ഞാനിവിടെ ഒരു കമ്മലും മാലയൊക്കെ ഉള്ളൊരു കടയിൽ നിൽക്കുകയാണ് അപ്പോൾ ഇതിനകത്ത് നിന്നുകൊണ്ട് ഞാനൊരു വീഡിയോ പിടിക്കുകയാണ് അപ്പം നമുക്ക് എല്ലാവർക്കും ഈ ഞാൻ വീഡിയോ പിടിച്ച ശേഷം ഒന്ന് അപ്ലോഡ് ചെയ്യുക എല്ലാവരും ലൈക്ക് ചെയ്യുക അതുപോലെ എല്ലാവർക്കും ഒന്നും ഷെയർ ചെയ്ത് ഓക്കേ ഇനി നമ്മളിപ്പോൾ ഖന്നാസ് ശശി കളക്ഷൻ നിൽക്കുകയാണ് ഷോപ്പ് നമ്പർ സെവൻറ്റി നയൻ സെൻട്രൽ മാർക്കറ്റ് ലഷ്കത്തൻ അങ്ങനെല്ലാവരും വളയും കമ്മലും മാലയൊക്കെ ഉള്ളൊരു കടയാണ് കേട്ടോ അപ്പോൾ നമുക്കതിൻ്റെ മമ്മിക്ക് ഒന്ന് കാണാം ये नाम क्या है मोहम्मद रियान खान सही हां इधर ही इन्होंने बता के जाना चाहिए ओके वही इधर ओके शॉप का कंप्लीट दला गाना कहता हां दादा दादा रे भाई अरे बताया प्रेस पेला देख प्रेस ये 350 350 <laughs> ये three fifty three fifty यो three fifty three fifty यो three fifty three fifty यो light grey two fifty का आह two fifty हाँ light grey मतलब दो दो तीन में तारींग गया था अभी सौरी कितना three fifty है तरें तरें ना दो तीन में तारींग औरों डांडा लसूर वाला है लड़ा ये four piece three fifty का यो light grey two fifty लगे आपको two fifty ये same price है सर same price ओह same

वर्दी हां जी मंथ वारंटी में 6 मंथ 2350 आई एम सॉरी क्या पीस कौन मिलाता रिक आएंगे ये भी सेंटीमीटर टू सेट के 200 लाख प्राइस 200 प्लस बस बड़ा एंड सेशन होकर क्या है पीटी गेनिंग वगैरह आएंगे अपने भी ये 350 50 की वो लाख में ये और और वैरायटी आपको मिल जाएंगे हमारे तरफ आपको ये कौन सा वैरायटी आएगी आपको ये फोर फिफ्टी में आएंगे हाँ जी ये सेम प्राइस होगा आपको फोर फिफ्टी का फोर फिफ्टी लास्ट प्राइस लास्ट प्राइस थ्री हंड्रेड थ्री हंड्रेड नानो तुम बाकी ने चोरी की नहीं था हमारे बागे से यार इन्हें बारे के इन्हें यु टेंपल में मुन्ना का ताला यु सिग्न कौन था ने यु पास कौन था ने यु सेंट्रल थ्री फिफ्टी का यु थर्ड फिफ्टी का यु थ्री एंड डेट का लेगा यु वेस्ट कौन था यु पेस्टल की बेंगल्स बेंगल्स ठीक है तो बैठना है क्या ये जगह पे बैठना है क्या जगह अगर

കേരള സൗത്ത് ഇന്ത്യ ട്രിവാൻഡ്രം ഓ ഓക്കേ ഓക്കേ സൂപ്പർ മുടി ഉണ്ട് ഏട്ടാ പ്രൈസ് നല്ല കരിമണി വാലയൊക്കെ ഉണ്ട് കേട്ടാ ഇയർ റിംഗ് പ്രൈസ് ഹൺഡ്രഡ് റുപ്പീസ് ഏത് കളർ മുടി വേണമെങ്കിലും എടുക്കാം കേട്ടോ ഇഷ്ടമുള്ള മുടി സെലക്ട് ചെയ്യാം ఆ ప్లెక్ పండ కటింగ్ వచ్చేది 2 ఇన్ 1 500 రూపాయలు 500 రూపాయలు ఓకే 500 రూపాయలేట అవరే ముడికి సూపర్ ఉంది యో ఆ బట్ ఆ బట్ ఆ ఓకే ప్లస్ ప్లస్ 700 rupees. 700 రూపాయలు సంపు ముత కొరక కలుగు ఇయ్యగాస్ నేను అట కెదరునలా

ये वन थाउजेंड का पड़ेगा वन ये फाइव हंड्रेड का पड़ेगा ये सिक्स हंड्रेड का पड़ेगा सिक्स हंड्रेड हाँ जी ये फाइव हंड्रेड का पड़ेगा ये सेवन हंड्रेड का पड़ेगा ये बारह सौ पचास का पड़ेगा डिस्काउंट करके ये तेरह सौ रुपये का पड़ेगा डिस्काउंट करके ये नौ सौ का पड़ेगा डिस्काउंट करके ये फाइव हंड्रेड का पड़ेगा चिल

നാനൂറ്റമ്പതൊക്കെയാണ് ചോദിക്കുന്നത് ഏട്ടോ മുന്നൂറിന് തരും വില കുറച്ചൊക്കെ തരും സാധാരണ ഞങ്ങളിവിടെ ഒന്ന് വില ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ബാർഗൈൻ ചെയ്യാതെ മേടിച്ചത് ഏട്ടോ ഇവിടെ പറയുന്നു ബാർഗ് വില കുറച്ച് തരുമെന്നാണ് പറയുന്നത് കേട്ടോ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്കൊക്കെ തരുമെന്നാണ് പറയുന്നത് കമ്പല മലയൊക്കെ ഒരു കടകൾ നിൽക്കുകയാണ് അപ്പം ഇതിനകത്ത് നിന്നുകൊണ്ട് ഞാൻ ഞാനൊരു വീഡിയോ പിടിക്കുകയാണ് അപ്പം നമുക്കെല്ലാവർക്കും ഈ ഞാൻ വീഡിയോ പിടിച്ച ശേഷം ഇന്ന് അപ്ലോഡ് ചെയ്യുക അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഓക്കേ What is the price? 350 350 for 450 Last price? 250 Last price. As we shouldn't disclose our mm -hmm. last price, we will negotiate. Negotiate? Ah, yeah, yeah. <laughs> we should not disclose our ah, last price. Ah, negotiate. Price. Yeah. Okay, thank you. Okay. negotiable price, sir. We will negotiate. We വാങ്ങിച്ചില്ലെങ്കിൽ നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമായിട്ട് എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര ഇന്ട്രസ്റ്റ് ആണ് അതുകൊണ്ട് ഞാൻ കൂടെ കൂടി ഭൂമി ഒക്കെ പോകുമ്പോഴേ ഇതെങ്ങനെ നോക്കാറുണ്ട് രണ്ടു ദിവസമൊക്കെ ഒരു വളകളൊക്കെ വാങ്ങിച്ചുടന്ന് ഇതൊക്കെ കാണുന്നത് നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജിയാ ഇങ്ങനെ വീട്ടിനകത്ത് അവരെ അടഞ്ഞിരിക്കാതെ ഇങ്ങനെയൊക്കെ നടന്നതൊക്കെ കാണുന്നവരും നല്ല മനസ്സിനുമായിട്ട് സന്തോഷം നടക്കുന്നവരാണ് അതുകൊണ്ടാണ് ഞാൻ ഇന്നിട്ട് വന്നത് എനിക്ക് ഇന്നലെ ആയിട്ട് ഞാൻ ഇന്നലെ ഒരു മൊബൈൽ സ്റ്റിക്ക് വാങ്ങിച്ചു അപ്പോൾ അത് ഇന്ന് ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ഈ കടയിൽ വെച്ചാണ് താങ്ക് യു സോ മച്ച് ഹായ് ബൈ ബൈ ബായ്